രൂക്ഷമായ ഗതാഗത കുരുക്ക് അനുഭവിക്കുന്ന വളാഞ്ചേരി നഗരത്തിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. ദേശീയപാതയിലെ കോഴിക്കോട് കുറ്റിപ്പുറം റോഡിലെ ഓട്ടോ ടാക്സി പാർക്കിംഗ് പോലീസ് ഒഴിപ്പിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരിയിലെ വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പ്രധാനമായും ടൗണിലെ ഓട്ടോ ടാക്സികൾ അടക്കമുള്ളവയുടെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കണമെന്നായിരുന്നു ആവശ്യം. ദേശീയപാതയിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിന് എന്താണ് തടസ്സം എന്ന കോടതിയുടെ വാക്കാലുള്ള ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർക്കിംഗ് ഒഴിപ്പിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിനുള്ളിൽ വാഹനങ്ങൾ സ്വമേധയാ മാറ്റാൻ തൊഴിലാളികൾ തയ്യാറായില്ലെങ്കിൽ കേസെടുത്ത് തിങ്കളാഴ്ച ഇക്കാര്യം കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനം. എന്നാൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾ പോലീസ് നടപടിയോട് സഹകരിച്ച് വാഹനങ്ങൾ മാറ്റുകയായിരുന്നു. തിങ്കളാഴ്ച കോടതി അന്തിമ വിധി പുറപ്പെടുവിക്കുന്നതോടെ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കും. നിലവിൽ പെരിന്തൽമണ്ണ റോഡിലെ ബസ് സ്റ്റാൻഡ് കവാടം, നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ്, പട്ടാമ്പി റോഡിലെ നിസാർ ഹോസ്പിറ്റലിന്റെ മുൻഭാഗം എന്നിവിടങ്ങളിലാണ് പാർക്കിങ്ങിന് അനുമതിയുള്ളത്. എന്നാൽ ആയിരത്തിലധികം വരുന്ന ഓട്ടോറിക്ഷകൾ ഇവിടങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യുക പ്രായോഗികമല്ല. ദേശീയപാതയിലെ പാർക്കിംഗ് ഒഴിപ്പിച്ചിട്ടും പട്ടണത്തിലെ ഗതാഗതക്കുരുക്കിന് യാതൊരുവിധ കുറവും ഉണ്ടായിട്ടില്ല. News bureau, Valanchery.